നേതാവ് എടപ്പാടി പളനിസ്വാമി സംഭവത്തിന് പിന്നിൽ ഡി എം കെയിൽ ഉൾപ്പെട്ടവരാണെന്നും മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ടു. തമിഴ്നാട് മന്ത്രി ഉദയനിധി സ്റ്റാലിൻ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നവരെ സന്ദർശിച്ചു. National desk, Kerala Vision News.
പ്രളയദുരിതത്തിൽ നിലമ്പൂർ വനത്തിൽ ഒറ്റപ്പെട്ട മുന്നൂറ് ആദിവാസി കുടുംബങ്ങൾക്ക് ബയോ ടോയ്ലറ്റുകൾ ഒരുക്കാൻ ഹൈക്കോടതി നിർദ്ദേശം. അടുത്ത മാസം പതിനേഴിന് മുൻപായി ഉത്തരവ് നടപ്പാക്കി റിപ്പോർട്ട് സമർപ്പിക്കാനും കോടതി ഉത്തരവിട്ടു.
രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രളയത്തിൽ പാലം തകർന്ന് വനത്തിലൊറ്റപ്പെട്ട മുന്നൂറ് ആദിവാസി കുടുംബങ്ങൾക്ക് ടോയ്ലറ്റുകൾ ഒരുക്കാനാണ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചിന്റെ ഉത്തരവ്. പ്രളയത്തിൽ പാലവും വീടുകളും തകർന്ന ആദിവാസി കുടുംബങ്ങളുടെ പുനരധിവാസത്തിനായി ആര്യാടൻ ഷൗക്കത്തും സുധാ വാണിയമ്പുഴയും സമർപ്പിച്ച പൊതുതാൽപര്യ ഹർജിയാണ് കോടതി പരിഗണിച്ചത്. കുടിവെള്ള ലഭ്യത പോലുമില്ലാതെ ഉൾവനത്തിൽ കഴിയുന്ന ആദിവാസികളുടെ ദുരിതജീവിതം വ്യക്തമാക്കി മലപ്പുറം ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റി ഹൈക്കോടതിക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. ഇക്കാര്യത്തിൽ കോടതിയുടെ മുൻ ഉത്തരവുകൾ പാലിക്കപ്പെട്ടിട്ടില്ല. ആവർത്തിച്ച് ഉത്തരവിട്ടിട്ടും മതിയായ ബയോ ടോയ്ലറ്റ് സൗകര്യങ്ങൾ ഒരുക്കിയിട്ടില്ലെന്ന് ഹർജിക്കാർ അറിയിച്ചതിനെ തുടർന്നാണ് കർശന നിർദ്ദേശം. മുന്നൂറ് കുടുംബങ്ങൾക്ക് ബയോ ടോയ്ലറ്റുകൾ ഒരു മാസത്തിനകം ഒരുക്കി റിപ്പോർട്ട് നൽകണം. രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രളയത്തിൽ ചാലിയാർ പുഴ കവിഞ്ഞൊഴുകി ഇരുട്ടുകുത്തി കടവിലെ പാലമൊലിച്ചുപോയാണ് മുണ്ടേരി ഉൾവനത്തിലെ ഇരുട്ടുകുത്തി, വാണിയമ്പുഴ, കുമ്പളപ്പാറ, തരിപ്പപ്പൊട്ടി പ്രദേശങ്ങളിലുള്ളവർ ഒറ്റപ്പെട്ടത്. പാലം ഇനിയും പുനർനിർമ്മിച്ചിട്ടില്ല. പുഴ കടക്കാൻ ചങ്ങാടമാണ് ആശ്രയം. മൺസൂൺ കാലത്ത് മൂന്ന് മാസത്തോളം ഇവർക്ക് പുറംലോകവുമായി ബന്ധപ്പെടാനാവില്ല. സ്കൂളിൽ പോകാനാവാതെ കുട്ടികളുടെ പഠനവും മുടങ്ങുകയാണ്.
എന്തിനാ നോക്കാത്തതെന്ന് പറഞ്ഞു. അത് പറഞ്ഞത് കൊണ്ട് പെട്ടെന്ന് തന്നെ പാലത്തിന്റെ പണി ഞങ്ങൾ ഇവിടെ ചെയ്തു തരും എന്ന് അവർ പറഞ്ഞു. ഇവിടെ തുടങ്ങിട്ട് ഒന്നുമില്ല. തുടങ്ങിയാൽ ഈ പാലപ്പണിയൊക്കെ നടക്കും. ഇപ്പോഴും ഒരുപാട് പുഴ ഞങ്ങൾ ഇറങ്ങണം. ഇപ്പോൾ ഒരുപാട് പുഴ നീന്തി കടന്നിങ്ങോട്ട് പോണം.
കേസ് ജൂലൈ പതിനേഴിന് ഹൈക്കോടതി വീണ്ടും പരിഗണിക്കും. Kerala Vision News, Kochi.
Ramayana നാടകം കളിച്ചതിന് വിദ്യാർത്ഥികളിൽ നിന്ന് ഒന്ന് ദശാംശം രണ്ട് ലക്ഷം.